വാക്ക് പറഞ്ഞ വാക്ക് ഒടുക്കം സംസാരിച്ചു തീരുമാനത്തിൽ കഴിഞ്ഞിട്ട് കണാകുണ പറയാൻ നിൽക്കും.
എങ്ങോട്ടേന്നോ?
ലാസറേ, വാ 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 വാ
നമസ്കാരം.
വാ, ഇരിക്ക്.
അല്ല, ഞാൻ നിന്നോളാം.
ആ ഇരിക്കടോ ഇരിക്കടോ, സംസാരിക്കണ്ടേ?
അല്ല, അത് കുഴപ്പമില്ല സാറേ. ഇതിന് സാറൊരു തീരുമാനം ഉണ്ടാക്കണം.
ആ
എന്ത് തീരുമാനം ഉണ്ടാക്കാനാ? എന്റെ സ്വന്തം ചേട്ടനാ മരിച്ചത്. മരിക്കുന്നതിന് മുമ്പ് പവർ ഓഫ് അറ്റോർണി എന്റെ പേരിൽ രജിസ്റ്റർ തന്നിട്ടുണ്ട്.
ആ, അത് കള്ളപ്രമാണ സാറേ.
എന്ത് കള്ളപ്രമാണം?
എങ്ങനെ മരിച്ചെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ആ കാറ്റാടിപ്പാടവും മരുതാങ്കരയിലെ അമ്പത് ഏക്കറും കന്യാകുമാരിയിലുള്ള അനാഥാലയത്തിനാ, അതെനിക്കറിയാം.
എത്ര കോടി രൂപയുടെ മുതലാന്നറിയോ? അല്ല, തനിക്കിതിലെന്താ കാര്യം? താൻ അവിടുത്തെ വെറും പണിക്കാരനല്ലേ?
വെറും പണിക്കാരനൊന്നും അല്ല സാറേ. ഈ ഇരിക്കുന്ന ആളുടെ ചേട്ടൻ മരിച്ചുപോയ ജോസഫ് സാറ് എനിക്ക് ദൈവ. ആ മനുഷ്യന്റെ മനസ്സെനിക്കറിയാം.
എന്തറിയാവുന്ന ഇയാളെ?
മരിച്ചവര് മരിച്ചു, വിട്. ആ ഇപ്പൊ നമുക്ക് മനസ്സമാനത്തോടും ഐക്യത്തോടും കൂടി പരസ്പരം ഒന്നിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോണം. എന്തേ? പാവപ്പെട്ടവന്റെ വിഷമൊക്കെ എനിക്ക് മനസ്സിലാവൂടോ. ലാസർ വല്ല കഴിച്ചാണോ?
ആ, ഞാൻ വഴിയിൽ നിന്ന് കഴിച്ചിട്ടെത്തി.
തരങ്ങോട്ട് വന്നേ, പറട്ടെ. നമ്മളീ സമാധാനത്തിനും സ്നേഹത്തിനും ഒക്കെ വേണ്ടിയിട്ടാണല്ലോ ശ്രമിക്കുന്നത്. ലാസറേ, നല്ലൊരു തുക ഞാൻ സെറ്റിൽമെന്റ് ആയിട്ട് വാങ്ങിച്ചു തരാം. നിങ്ങൾക്ക് നിങ്ങളുടെ പെങ്ങന്മാർക്ക് സുഖമായിട്ട് കഴിയാനുള്ളൊരു തുക. എന്തേ, നല്ല ഡീലല്ലേ
നല്ല ഡീലല്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഇത് സമ്മതിക്കില്ല.
അപ്പൊ ജീവൻ പോയാ സമ്മതിക്കും അല്ലേ?
അതെ, ശരിയാ, ജീവൻ പോണം സമ്മതിക്കാൻ. സാറേ, അടുത്ത ആഴ്ച എന്റെ പ്രമാണം ഞാൻ കോടതി ഹാജരാക്കും. നമുക്ക് അവിടെ വെച്ച് കാണാം.
ലാസറേ? അത്
പോട്ടെ സാറേ.
വെറുതെ ആവശ്യമില്ലാത്ത വയ്യാവരിയൊക്കെ തലേ വെച്ചിട്ട് പെടലായി.
വെറുതെ അല്ലല്ലോ.
വെറുതെ അല്ല, നല്ല പെടലാണല്ലോ. പല വിധത്തിലും പറഞ്ഞു നോക്കി. അവനും അവന്റെ കുടുംബത്തിനും ജീവിതകാലം മുഴുവനും സുഖമായിട്ട് കഴിയാനുള്ളതും കൊടുക്കാന്ന് പറഞ്ഞു. എവിടെ അവൻ പ്രമാണമായിട്ട് കോടതിയിൽ വരുമെന്നാ പറയുന്നത്. ഇനിയിപ്പോ ഇതേ മാർഗമുള്ളൂ. അവന്റെ വശത്ത് ചോദിക്കാനും പറയാനൊന്നും ആരും വരാൻ പോണില്ല. കോര നമുക്ക് വളരെ വേണ്ടപ്പെട്ടവനാ. ഇക്കാര്യത്തിലെടുക്കുന്ന റിസ്കിന്റെ കാശ് അയാൾ തരും. ഇനി ഈ കേസിനകത്ത് പോയാലും ഇറക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ആ പിന്നെ നിനക്ക് ബോട്ടിറക്കണ്ടേ? തളർത്തി കിടത്തുക, തീർക്കണമൊന്നുമില്ല. ഈ ഒരു ഒറ്റ പണി മതി, അതിനുള്ള കാശ് നിനക്ക് കിട്ടും. നീ ആലോചിച്ചിട്ട് പറഞ്ഞാ മതി.
വിനു വിനു, രണ്ട് പെണ്ണും കൂടി പോയിഞ്ഞാടാ.
ആ. ആ, ശരി ശരി.
ദാ ആ പാറ്റ അങ്ങോട്ട് തീർത്തോട്ടോ.
ആ, ഇന്നെന്താ പതിവില്ലാണ്ട് രണ്ടെണ്ണം?
ഹായ്, നാളെ ഉച്ചവരില്ലേ, ഇരിക്കട്ടെ.
ഏയ്, ഇത് നൂറ് രൂപ കൂടുതലുണ്ടല്ലോ.
ഉണ്ടെന്നേ, അത് അടുത്ത ആഴ്ചത്തെ പറ്റിലേക്ക് വെക്കി.
ആ, ആയിക്കോട്ടെ.
എറാ വണ്ടി എറാ. നീ വണ്ടി ഓട്ടിയേ, നിർത്തടാ. അങ്ങോട്ട് ഇറങ്ങ്, അങ്ങോട്ട് ഇറങ്ങ് നീ.
അന്തരോ തീർന്നു.
ഇത് വണ്ടി കേട്ടടാ.
വേഗം വാടാ. പിടിക്ക്, കാല് പിടി, കാല് പിടി. പോട്ടെ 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 പോട്ടെ. ഡോറ് തുറക്കടാ.
മതിടാ, പോകാം. അതൊന്ന് നിർത്തിയേ.
എന്താ എന്തോ?
ബാക്കെടുത്തേ.
എന്താ എന്താ പ്രശ്നം?
ആ, മുന്നോട്ട് പോക്കോ.